എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളം, ആലുവ, തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആലപ്പുഴയിൽ നിന്ന് വരുന്ന ട്രെയിനുകൾ പ്രധാനമായും എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. നോർത്ത് സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകളും നിർത്തുകയില്ല. സമയമനുസരിച്ചാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളെയും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർ സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ വിട്ടുപോകരുത്. രണ്ട് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. P1, P2 എന്നിങ്ങനെ രണ്ട് പേജുകളും പ്രത്യേകം പ്രത്യേകം കാണിച്ചിട്ടുണ്ട്.